N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study Centre പുതിയൊരു ക്ലാസ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാല് രജിസ്റ്റർ ചെയ്ത് പരീക്ഷയ്ക്ക് കാത്തിരിക്കുന്ന നമ്മുടെ കുട്ടികൾ അല്ലെ, നമ്മളെല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇനി എക്സാം മാത്രം മതി, നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിന്റെ ടൈം ടേബിൾ വരെ വന്നു. അപ്പൊ എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിച്ചതായിരുന്നു, സാറേ എല്ലാ സബ്ജക്റ്റിന്റെയും ഇമ്പോർട്ടന്റ് ചാപ്റ്റേഴ്സ് ഒക്കെ പറഞ്ഞുതരാൻ പറ്റുമോ, സാറ് കുറെ പറഞ്ഞു കൊടുക്കണ്ടല്ലോ, എന്തുകൊണ്ട് ഡാറ്റ എൻട്രി പറഞ്ഞു തരുന്നില്ല? അപ്പൊ ആ സങ്കടം നമ്മളിവിടെ തീർക്കാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് എന്നുള്ള സബ്ജക്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അതിൽ മാർക്ക് വെയിറ്റേജ് ഒക്കെ എങ്ങനെ വരുന്നത് നോക്കാം, നമുക്കൊന്ന് നോക്കാൻ പറ്റും. സോ നിങ്ങൾ അത് ഫോക്കസ് ചെയ്തിട്ട് ആ പറഞ്ഞ ടോപ്പിക്കിലോട്ട് കൂടുതൽ ടൈം കൊടുത്ത് ഇമ്പോർട്ടന്റ് ആയിട്ട് കൂടുതൽ മാർക്ക് വരുന്നത് മാത്രം കൂടുതലായിട്ട് പ്രയോറിറ്റി ചെയ്ത് പഠിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മളൊക്കെ പഠിക്കാൻ സ്റ്റാർട്ട് ആയില്ലേ? ഇപ്പൊ ഏകദേശം എക്സാം നടക്കാറായി, പ്രാക്ടിക്കൽ എക്സാമിന്റെ ഡേറ്റ് ഇനി തിയറിയുടെ ഡേറ്റ് ഷീറ്റ് മാത്രം നമുക്ക് വന്നാൽ മതി. എല്ലാവരും പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സ് ഈ പതിനഞ്ചാം തീയതി വരെ അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. പതിനഞ്ചാം തീയതിക്ക് ശേഷം നമ്മുടെ പതിനാറാം തീയതി മുതൽ നമ്മുടെ ക്ലാസ്സുകൾ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ബാസ് ക്രാഷ് കോഴ്സിൽ ഇനിയും ജോയിൻ ചെയ്യാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പൊ തന്നെ വിളിക്കുക, നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ പതിനാറാം തീയതി മുതൽ നമ്മുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിൽ നമ്മൾ എടുത്തു തരുന്ന, അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ആയിരിക്കും ക്ലാസ്സുകൾ വരിക. നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ, ചാപ്റ്റേഴ്സ് ഏതൊക്കെയാന്നുള്ളത്, അതിന്റെ ബേസ്, അതായത് നമ്മൾ ഇതുവരെ പഠിക്കാത്ത കുട്ടികളും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഈ ബാസ് ക്രാഷ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. So thirty days course, fifteen days നമ്മൾ പോകുന്നത് കണ്ടന്റിലോട്ടായിരിക്കും. സോ ആ കണ്ടന്റ് നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് കണ്ടന്റ് തരും. അത് കഴിഞ്ഞാൽ അടുത്ത ഫിഫ്റ്റീൻ ഡേയ്സിൽ നമ്മൾ അതിന്റെ മൊത്തത്തിലുള്ള ഒബ്ജക്റ്റീവ് ബാങ്ക് വെച്ചിട്ട് നമ്മൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ക്വസ്റ്റ്യൻസ് എടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു മോഡൽ എക്സാം എഴുതിയിട്ടാണ് നമ്മൾ പിരിയുക. Then നമ്മുടെ ഫൈനൽ എക്സാം വരുന്നു, നമ്മൾ പാസ്സാവും. ഇതാണ് നമ്മുടെ സ്കെൽറ്റൺ. ഇതാണ് നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സക്സസ് മന്ത്ര. ഓക്കെ, ഈ ഒരു സക്സസ് പാറ്റേണിലാണ് നമ്മൾ പോവുക. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ data entry operations. Data entry ഓപ്പറേഷൻസിന്റെ mark distribution എങ്ങനെയാണ്, ഏതൊക്കെ ചാപ്റ്റർ ഫോക്കസ് ചെയ്യണം എന്നുള്ള. ഇപ്പൊ കുട്ടികൾക്കറിയാം പത്തോളം ചാപ്റ്റേഴ്സ് നമുക്ക് വരുന്നുണ്ട് ഡാറ്റ എൻട്രി ഓപ്പറേഷനിൽ. അതിൽ ആറ് ചാപ്റ്ററാണ് പബ്ലിക് എക്സാമിനേഷൻ, നാലെണ്ണം നമുക്ക് ടി എം വേണത് ഒഴിവാക്കാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ. നമുക്കറിയാം കമ്പ്യൂട്ടർ എന്താ, മൗസ് എന്താ, കീബോർഡ് എന്താ, അങ്ങനത്തെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്നുള്ള നമ്മുടെ ചാപ്റ്ററിന് ഒമ്പത് മാർക്ക്, ഒരൊറ്റ ചാപ്റ്റർ നമുക്ക് ഒമ്പത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. നാലാമത്തെ ചാപ്റ്റർ രണ്ടും മൂന്നും നമുക്കില്ല, രണ്ടും മൂന്നും ഇല്ല. നാലാമത്തെ ചാപ്റ്റർ ഫോർമാറ്റിംഗ് ഓഫ് ഡോക്യുമെന്റ്സ് പന്ത്രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. Then അഞ്ചാമത്തെ chapter mail merge. Mail merge ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് മുമ്പുള്ള ബാച്ചിലെ കുട്ടികൾക്ക് ക്വസ്റ്റ്യൻസ് പറഞ്ഞു കൊടുത്തായിരുന്നു. മെയിൽ മെർജ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. ഒരൊറ്റ ചാപ്റ്റർ നമുക്ക് ആറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻ കിട്ടുന്നുണ്ട്. Then formulas, functions and charts നമുക്ക് അഞ്ച്, അത് എട്ടാമത്തെ പാഠമാണ്. അപ്പൊ ആറും ഏഴും നമുക്കില്ല. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ നാല് ചാപ്റ്റേഴ്സ് നമ്മൾ ഒഴിവാക്കുന്നത്. Then നമ്മൾ ഒമ്പതാമത്തെ ചാപ്റ്റർ ക്രിയേറ്റിംഗ് സ്പ്രെഡ്ഷീറ്റ് എന്നുള്ളതിന് ഒരു മാർക്ക്, ഇതിന് ഒരു മാർക്കേ വരുന്നുള്ളൂ. സോ സൗകര്യമായിട്ട് നമുക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ വരുന്നുള്ളൂ. സോ നമുക്കത് ഒഴിവാക്കാം. ഇനി പത്താമത്തത് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആണ് ഇന്റർനെറ്റ്. പുതുതായിട്ട് വന്ന ആഡ് ആഡായ സബ്ജക്ട് നമുക്ക് പ്ലസ് ടുവിലാണെങ്കിൽ ഇന്റർനെറ്റ് ഉണ്ടാവും, പത്താം ക്ലാസ്സിലാവുമ്പോൾ മാറണം. അപ്പോൾ നമുക്ക് ഇപ്പൊ ഞാൻ ഇവിടെ പറയുന്നത് മുന്നൂറ്റി മുപ്പത്തി ആറ് സബ്ജക്ട് കോഡ് മുന്നൂറ്റി മുപ്പത്തി ആറ് പ്ലസ് ടു നോർമലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഡാറ്റ എൻട്രി പറയുമ്പോൾ കുട്ടികൾ എപ്പോഴും കൺഫ്യൂഷൻ അടിക്കണതാണ്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ നാൽപ്പത് മാർക്കാണ് വരുന്നത്. അത് നമ്മൾ മുന്നൂറ്റി മുപ്പത്തി ആറിനാണ് പറയുന്നത്. വൊക്കേഷണൽ ആയിട്ടുള്ള അറുന്നൂറ്റി മുപ്പത്തിരണ്ട് എടുത്ത കുട്ടികൾ പത്താം ക്ലാസ്സിൽ ഇരുന്നൂറിലായിരിക്കും നമ്മുടെ സബ്ജക്ട് കോഡ് വരിക. അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ നമ്മുടെ വൊക്കേഷണൽ ആയിട്ടുള്ള അറുന്നൂറ്റെട്ട് ബേസിക് കമ്പ്യൂട്ടിംഗ്, ഇതൊക്കെ സെയിം പേപ്പർ തന്നെയാണ്. പക്ഷേ ഇതിന്റെയൊക്കെ മാർക്കിലൊക്കെ മാറ്റമുണ്ട്. ഓക്കെ, മാർക്കിലൊക്കെ ഡിസ്ട്രിബ്യൂഷനിൽ മാറ്റമുണ്ട്. അത് നമുക്ക് നോക്കാം. ഇവിടെ നമ്മുടെ മുന്നൂറ്റി മുപ്പത്തി ആറിൻ്റെയാണ് ഞാൻ പറയുന്നത്. അത് നാൽപ്പത് മാർക്കിനാണ് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഓക്കെ, ഇവിടെ നമുക്ക് ഇത്രയും ചാപ്റ്റേഴ്സ്, ആറ് ചാപ്റ്റേഴ്സ് ആണ് ഇമ്പോർട്ടൻ്റ് എന്ന് ഞാൻ പറഞ്ഞു. ഈ ആറ് ചാപ്റ്ററിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് കണ്ടോ, നമ്മുടെ നാലാമത്തെ ചാപ്റ്റർ. അപ്പൊ നാലാമത്തെ ചാപ്റ്റർ നിങ്ങൾ എന്തായാലും പഠിക്കണം. കാരണം ഇതിന് പന്ത്രണ്ട് മാർക്ക്, മൊത്തം നാൽപ്പത് മാർക്ക്, അതിന് പന്ത്രണ്ട് മാർക്കാണ്. ആറ് മാർക്ക് ഒബ്ജക്റ്റീവ്, ആറ് മാർക്ക് സബ്ജക്റ്റീവ്. സോ പന്ത്രണ്ട് മാർക്ക് ഇട്ട് പോരും. പിന്നെ നമ്മുടെ ഇന്റർനെറ്റ് എടുക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ പത്താമത്തെ ചാപ്റ്റർ അത് എത്ര, പന്ത്രണ്ടും ഏഴും എന്ന് പറയുമ്പോൾ ഇപ്പൊ തന്നെ പത്തൊമ്പത് മാർക്ക്, പകുതി മാർക്ക് നമുക്ക് കിട്ടി. ഓക്കെ, രണ്ട് ചാപ്റ്റർ പഠിച്ചാൽ തന്നെ നമുക്ക് പകുതി മാർക്ക് കിട്ടി. സോ പകുതി മാർക്ക് നമ്മൾ നേടുന്നത് നാലാമത്തെ ചാപ്റ്ററിൽ നിന്നും അതുപോലെ തന്നെ പത്താമത്തെ ചാപ്റ്ററും. ഇത് ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ആണ്. അതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ഞാൻ വിട്ടുപോയി, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടിംഗ്. കണ്ടോ, പന്ത്രണ്ടും ഒമ്പതും, അപ്പൊ എത്ര, ഇരുപത് ഇരുപത്തൊന്ന് മാർക്ക് അങ്ങനെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചാപ്റ്ററും ഇമ്പോർട്ടൻ്റ് ആണ്, അതിന് നമുക്ക് ഒമ്പത് മാർക്ക് വരുന്നുണ്ട്. സോ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമുക്ക് ഒമ്പത് ഏഴ് പന്ത്രണ്ട്, അപ്പൊ എത്ര മാർക്ക് വരും, പത്ത് പതിനാറ് പതിനെട്ട് ഇരുപത്തെട്ട് മാർക്ക്. കണ്ടോ, നാൽപ്പതിൽ ഇരുപത്തെട്ട് മാർക്ക് നമുക്ക് വരുന്നത് വെറും മൂന്ന് പാഠങ്ങൾ പഠിക്കുമ്പോഴാണ്. ഇന്റർനെറ്റ് എന്നുള്ള പാഠം പഠിച്ചോളും മക്കളെ, ഇമ്പോർട്ടൻ്റ് ആണ്. ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫോർമുലാസ് ഓഫ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഈ ഒരു ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ മൂന്ന് ചാപ്റ്റേഴ്സ് നിർബന്ധമായിട്ടും പഠിക്കുക. ഇത്രയും ഭാഗത്ത് നമ്മൾ തറവായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഇരുപത്തെട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിവിടെ മൂന്ന്, പൊതുവേ ഡാറ്റ എൻട്രി എളുപ്പമാണ്, സിമ്പിൾ പേപ്പറാണ്. ഇതെല്ലാം പഠിക്കാനുള്ള സമയമൊക്കെ നമുക്കുണ്ട്. ഇതൊക്കെ ചെറിയ ചെറിയ പാഠങ്ങൾ, കമ്പ്യൂട്ടർ എന്താ, കീബോർഡ് എന്താ, മൗസ് എന്താ, പ്രിന്റർ എന്താ എന്നുള്ളതാണ് ഒന്നാമത്തെ പാഠം. ഓക്കെ, ഫോർമാറ്റ് ഡോക്യുമെന്റ്സ് ഈസിയാണ്. മെയിൽ മെർജ് ആയിരിക്കും നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടാവുക. സോ അതിന് നമുക്ക് ആറ് മാർക്ക് വരുന്നുണ്ട്. അതും ഞാൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. സോ അത് നമുക്ക് അറ്റൻഡ് ചെയ്യാം. പിന്നെ സ്പ്രെഡ്ഷീറ്റ് നിങ്ങൾക്ക് ആദ്യമായിട്ട് വരുന്നതായിരിക്കും. ഈ ഫംഗ്ഷൻ ചാർട്ട്സ് ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ പുതുതായിട്ട് കേൾക്കുന്നത്. സോ ഇതും നമ്മൾ ജസ്റ്റ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഇന്റർനെറ്റ്, എല്ലാവർക്കും അറിയണം ഇന്റർനെറ്റ്, അതേപോലെ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടിംഗ്, then നമ്മൾ പറഞ്ഞ ഒരു പന്ത്രണ്ട് മാർക്കിന്റെ ഫോർമാറ്റീവ് ഓഫ് ഡോക്യുമെന്റ്സ്. ഈ മൂന്ന് ചാപ്റ്റർ ഫോക്കസ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ പാസ്സാവാൻ പറ്റും. ഓക്കെ, നമുക്ക് ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് മാർക്ക് വെച്ചിട്ടാണ് പറയുന്നത്. അതല്ലാതെ നമുക്ക് ബാക്കിയുള്ള മൂന്ന് ചാപ്റ്റേഴ്സും നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ഏകദേശം നാൽപ്പത് മാർക്കിൽ ജസ്റ്റ് പാസ് ആവാൻ ഫുൾ മാർക്ക് നമുക്ക് നേടാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ നാൽപ്പത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഇരുപത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവും ഇരുപത് മാർക്ക് സബ്ജക്റ്റീവും ആണ്. ഓക്കെ, നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ്, എഫ് ഐ ബിയും match following, true or false, one word questions ഒക്കെ ആയിട്ട് പതിനാല് ആറ് എന്നുള്ള മാർക്കിൽ നമുക്ക് ഓപ്ഷൻസ് ബ്ലാങ്ക് നമുക്ക് ഇന്റേണൽ ചോയ്സ് തരുന്നതും തരാത്തതായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരും. ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത് മൾട്ടിപ്പിൾ ചോയ്സ് എന്നാണ്. പിന്നെ very short answers, short answers, long answers നമുക്ക് പന്ത്രണ്ട് നാല് നാല് അങ്ങനെ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് സബ്ജക്റ്റീവ് നിന്നും വരുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ ഡാറ്റ എൻട്രി. അപ്പൊ ഞാൻ ഇതിൽ പറഞ്ഞത് മെയിൻ ആയിട്ട് ഡാറ്റ എൻട്രി പഠിക്കുന്ന കുട്ടികൾ ഒന്നാമത്തെ ചാപ്റ്റർ പഠിക്കാൻ വിട്ടുപോകരുത്, പിന്നെ നിങ്ങൾ നാലാമത്തെ ചാപ്റ്റർ പഠിക്കാൻ വിട്ടുപോകരുത്, പത്താമത്തെ ചാപ്റ്റർ. ഇത് മൂന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. ബാക്കി സമയം ഉണ്ടെങ്കിൽ പഠിക്കാം. മെയിൽ മെർജ് നമുക്ക് ഒരു ക്വസ്റ്റ്യനേ വരുള്ളൂ, അതൊക്കെ വരുന്നത് ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഡാറ്റ എൻട്രിയുടെ വരുന്നത്. ഇത് സിമ്പിളാണ്. ഡാറ്റ എൻട്രിന് ഏറ്റവും എളുപ്പമുള്ള, എല്ലാവരും എളുപ്പത്തിൽ പാസ്സാകാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സബ്ജക്റ്റാണ് ഡാറ്റ എൻട്രി. ഒരു ഓപ്ഷണലായിട്ട് എക്സ്ട്രാ എടുക്കുന്ന സബ്ജക്റ്റ് ഒക്കെയാണ് ഡാറ്റ എൻട്രി. അപ്പോൾ മക്കളെ മുന്നൂറ്റി മുപ്പത്തി ആറിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അറുന്നൂറ്റി മുപ്പത്തിരണ്ടിന്റെ കാര്യം അതിൽ മാർക്കിലൊക്കെ ഡിഫറൻസ് ഉണ്ടാവും. അറുന്നൂറ്റി മുപ്പത്തിരണ്ടൊക്കെ വരുമ്പോൾ ലാബ് മാർക്ക്, പ്രാക്ടിക്കൽ മാർക്ക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അറുന്നൂറ്റി എട്ട് ബേസിക് കമ്പ്യൂട്ടിങ്ങിന്റെ മാർക്കിംഗ് മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ പത്താം ക്ലാസ് ഡാറ്റ എൻട്രി നോർമലിന്റെ മാർക്കിലൊക്കെ ഡിഫറൻസ് ഉണ്ടാവും. സോ ഇങ്ങനെയാണ് നമുക്ക് +2 മുന്നൂറ്റി മുപ്പത്തി ആറ് സബ്ജക്ട് കോഡ് എടുത്താൽ ഡാറ്റ എൻട്രി എടുത്ത കുട്ടികൾക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇനി ഡാറ്റ എൻട്രി പഠിക്കുമ്പോൾ ഈ ഒരു കാര്യം വെച്ചിട്ട് വേണം പഠിക്കാൻ. ഞാനിതൊരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞത്, ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഈ ഭാഗങ്ങളിലായിരിക്കും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. കാരണം എന്താ, എനിക്ക് എല്ലാവരും പാസ്സാക്കാൻ ഏറ്റവും എളുപ്പം ഈ മൂന്ന് ടോപ്പിക് പ്രിഫർ ചെയ്യുന്നത്. അത് മൂന്നും ഫുള്ളായിട്ട് തറവായിട്ട് നിങ്ങളെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളതിലോട്ടൊക്കെ നമ്മളൊരു ഓടിപ്പോവും. നമ്മളൊന്നിലോട്ടൊക്കെ ഒന്ന് ഓടിച്ചാടി പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കതിന് മാർക്ക് സ്കോർ ചെയ്യാം. So forty out of forty target ചെയ്യുക. ബട്ട് എല്ലാവരും ട്വന്റി എയ്റ്റ് മാർക്സ് നേടും. കാരണം എന്താ, നമ്മൾ ഫോക്കസ് ചെയ്തത് പരീക്ഷയ്ക്ക് വരുന്ന ഏറ്റവും വെയിറ്റേജ് ഉള്ള ഭാഗത്തോട്ടാണ്. സോ അത് വെച്ചിട്ട് തന്നെ നമുക്ക് പാസ്സാകാൻ പറ്റും. അപ്പൊ ഇന്ന് നമ്മൾ നോക്കിയത് ഡാറ്റ എൻട്രി ഓപ്പറേഷൻസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, വെയിറ്റേജ് എവിടെയാണ്, അത് എങ്ങനെയാണ് നമ്മൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ്. മൊത്തം ഇരുപത്തിനാല് ക്വസ്റ്റ്യൻസ് ആണ് വരിക, നാൽപ്പത് മാർക്കിന്റെ പരീക്ഷ. ഓക്കെ, എഴുത്ത് പരീക്ഷയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, ഡാറ്റ എൻട്രിയുടെ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യും. ആ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഡിസ്ക്രിപ്ഷനും ഒബ്ജക്റ്റീവ് ഒക്കെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞുതരും. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് ഡാറ്റ എൻട്രിയുടെ ഒരു ചാപ്റ്റർ ആയിട്ട് വരാം. ആ ചാപ്റ്ററിലൂടെ തന്നെ നമുക്ക് ഏതൊക്കെ ഡിസ്ക്രിപ്റ്റീവ് സെക്ഷൻസിൽ ക്വസ്റ്റ്യൻസ് വരും, അതേ സെക്ഷനിൽ എങ്ങനെയാണ് നമുക്ക് ഒബ്ജക്റ്റീവ് വരിക എന്നുള്ളത് നോക്കാം. അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.